ഏയ്, എവിടെ இருக்க? സൗഖ്യമാ? വാങ്ങ ഉட்காருங்க. ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊരു റീൽ വീഡിയോ കണ്ടായിരുന്നു. അത് നിങ്ങളും കാണണം. അത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പറയട്ടാ. റൊമ്പ കഷ്ടം, അതിനാൽ സൊல்റേ, റൊമ്പ കഷ്ടം. തമിഴ് ചാനൽസിൽ വരുന്ന ഏതോ ഒരു പ്രോഗ്രാമാണ്, അതിൻ്റെ അകത്തു നിന്നുള്ള ചെറിയൊരു ക്ലിപ്പാണ്. അപ്പോൾ ആ ക്ലിപ്പിൻ്റെ അകത്തുള്ള അമ്മയുടെയും മോൻ്റെയും ഫേസ് ഞാൻ കവർ ചെയ്യാം, because അവരെ എടുത്ത് വെച്ച് ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമൊന്നും നമുക്ക് ആക്ച്വലി ഇല്ല. നമുക്ക് കൂടുതലും ആ കോണ്ടന്റിലേക്ക് ഫോക്കസ് ചെയ്യാം. അപ്പോൾ let's watch the video.
நீ என்ன மார்க் வாங்கியிருக்க சொல்லு.
Four fifty sir.
First mark எவ்வளவு சொல்லு சார்ட்ட.
Four ninety six.
அப்ப ஏன் படிக்கல, எதனாலன்னு கேளுங்க சார்.
எதுக்காக படிக்க சொல்றீங்க?
பையன் ஃபர்ஸ்டா வரணும் சார். ஏன்னா கேஜில இருந்து சிக்ஸ்த் வர ஃபர்ஸ்ட் சார். இப்ப இருக்க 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 லோவாகிறது எங்களுக்கு கொஞ்சம் கஷ்டமா இருக்கு சார்.
First
படிக்கணும்னு நினைச்சா படிச்சிருவான் சார்.
நீங்க லோ ஆயிட்டே இருக்கீங்கன்னு பயப்படுறாங்க.
கேளுங்க சார், பதில் சொல்லு. நீ என்ன பண்ற சொல்லு.
நீங்க கொஞ்சம் பொறுமையா இருந்தா பதில் சொல்லுவான். பதில் சொல்லுன்னு சொல்லிவிட்டு சொல்லு சொல்லு, நான் கேப் கொடுத்தா தானே சொல்ல முடியும். இப்போ எவ்வளவு நேரம் படிக்கிறீங்க?
Nine thirty ten வரையும் படிப்பேன் சார்.
சிக்ஸ் ஓ கிளாக்ல இருந்தா ஈவினிங்?
இங்க Sir அவன் பொய் சொல்றான் சார், பொய் சொல்றான் சார்.
Yes sir.
அவன் டென் ஓ கிளாக் வரலாம் படிக்க மாட்டான் சார். நான் உட்காந்து இவன் நாங்க சீரியல் பார்த்தோம்னா உட்காந்து பார்ப்பான் சார். புக்கை விரிச்சு வச்சுக்குவான்.
ம்
ஏ அவங்க சொன்ன மாதிரி ஏழு மணிக்கெல்லாம் பசிக்குதுன்றுவான் சார்.
நீங்க என்ன பண்ணிட்டு இருப்பீங்க? சீரியல் பார்த்துட்டு இருப்போம்.
சார் நான் அதெல்லாம் குறைச்சிட்டேன் சார் இப்ப.
ஒரு வீடே ஃபன்ல என்ஜாய்மெண்ட்ல இருக்கிறப்ப அதுல அதை என்ஜாய் பண்ண வேண்டிய வயசுல இருக்கவே சீரியஸா இருக்கணும்னு எதிர்பார்க்க முடியாது. இந்த ஷோல நீங்க உண்மையா என்ன பேசணும்னு வந்தீங்க தம்பி?
ரொம்ப அடிக்கிறாங்க சார், கொஞ்சம் கம் ரொம்ப அடிக்கிறாங்க சார். சாயந்தரம் சார் சிக்ஸ் தேர்ட்டிக்கு வருவேன் சார். வந்ததுக்கப்புறம் ஒரு செவன் ஓ கிளாக்ல இருந்தாச்சும் படிக்க சொல்லலாம் சார்.
ம்
வந்த உடனே புக் எடுக்க சொல்லிடுவாங்க சார். ஃபேஸ் வாஷ் கூட பண்ண விட மாட்டாங்க சார். அப்புறம் த்ரீ ஓ கிளாக் அலாம் வச்சு எந்திரிக்க சொல்றாங்க sir.
Three ஓ o'clock ஏன் அடிக்கிறீங்க?
Three o'clock எந்திரிக்க சொல்றாங்க.
சார் நம்ம அந்த அளவுக்கு சொல்லி கொடுக்குறோம் சார். படிக்கல, மார்க் நம்ம நினைச்ச மார்க் வரலைங்கள கோவம் வருதுல்ல சார். அடிச்சுட்டேன்னா சார் இந்த தடவை பெல்ட்டே பிஞ்சு போச்சு சார். கொஞ்சம் அடிச்சுட்டேன்னா சார் ரொம்பவே.
എന്താ അത്? ആ സ്ത്രീയേ ആ പയ്യനെ ബെൽറ്റൊക്കെ വെച്ച് തല്ലുത്രേ. ഓ, ഇതിപ്പോൾ ഈ സ്ത്രീനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമൊന്നുമല്ല ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ സ്ത്രീനെ പോലെ ചിന്തിക്കുകയും ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് മാതാപിതാക്കളെ ഈ സമൂഹത്തിലുണ്ട്. ഇതുപോലുള്ള മാതാപിതാക്കൾ കാരണം അനുഭവിക്കേണ്ടി വരുന്ന, പണ്ടാറാണെങ്കിൽ ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് പിള്ളേർ ഈ സമൂഹത്തിലുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതെന്താണ് ഈ പിള്ളേർ ഫസ്റ്റ് റാങ്ക് വാങ്ങണമെന്ന് ചില മാതാപിതാക്കൾക്ക് ഇത്ര നിർബന്ധം? എന്താണ് നിർബന്ധം? ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് എന്നിട്ട് പുഴുങ്ങി തിന്നാനാണ്, പുഴുങ്ങി തിന്നാനാണ്.
ഔ, ഈ ഫസ്റ്റ് റാങ്ക് ഒന്നും കിട്ടിയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല കേട്ടാ. ഉള്ളായിരുന്നു തുറന്നു പറയേ, കിട്ടുന്ന ആൾക്കാർക്കൊക്കെ നന്ന് ഗുഡ്. പക്ഷെ ഫസ്റ്റ് റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആയിന്നില്ല. ഫസ്റ്റ് റാങ്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ വേറെ ലെവലിലേക്ക് എത്തിയെന്നൊരു അർത്ഥമൊന്നും ഇല്ല കേട്ടോളീ. അത് മാതാപിതാക്കൾ മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അഥവാ സെക്കൻഡ് റാങ്കോ തേർഡ് റാങ്കോ ഫോർത്ത് റാങ്കോ ഇനിയിപ്പോൾ അഥവാ പിള്ളേർ തോറ്റു വന്ന് തന്നെ ഇരിക്കട്ടെ, പൊട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇതുപോലെയുള്ള മാതാപിതാക്കളുടെ മക്കളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഗതികേടല്ലേ ഈ മാതാപിതാക്കളൊക്കെ പിള്ളേരുടെ നെഞ്ഞത്ത് കയറി അങ്ങ് പൊങ്കാലിടില്ലേ, ഉപദ്രവിച്ച് കളയില്ലേ, ദ്രോഹിച്ച് കളയില്ലേ. അയ്യയ്യയ്യയ്യയ്യയ്യേ. ഈ മാതാപിതാക്കളുടെ ഉദ്ദേശശുദ്ധിനെ കുറിച്ചിട്ടൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നന്നല്ലേ. അവൻ എൻ്റെ മക്കൾ നന്നായിട്ടിരിക്കണം, ഗംഭീരമായിരിക്കണം, ഗംഭീരമായിട്ട് പഠിക്കണം, ഉന്നതിയിലേക്ക് എത്തണം തന്നെ ആയിരിക്കുമല്ലോ ഈ മാതാപിതാക്കളൊക്കെ ആഗ്രഹിക്കുന്നത്. ആഗ്രഹമൊക്കെ നന്ന്. പക്ഷെ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഇവരുടെ മാർഗമാണ് പ്രശ്നം, മാർഗമാണ് പ്രശ്നം. പക്ക ടോർച്ചറിങ് അല്ലേ ചെയ്യണത്. അത് ഈ മാതാപിതാക്കൾക്ക് മനസ്സിലാവണമില്ല. ഇരുന്നാട്ടിക്കുക നാട്ടിക്കുക തന്നെ, ചീത്ത വിളിക്കുക തന്നെ, ചീത്ത വിളിക്കുക തന്നെ. ഇത് കേൾക്കണം. ചില മാതാപിതാക്കളൊക്കെ ചിലപ്പോൾ എന്നോട് ചോദിക്കുകയായിരിക്കും, എൻ്റെ മക്കളെയൊക്കെ ഞാൻ തല്ലിയാണ് വളർത്തിയത്, ചീത്ത പറഞ്ഞാണ് വളർത്തിയത്, അതുകൊണ്ട് എന്തായി, എൻ്റെ മക്കൾ നന്നായി ഉന്നതിയിലേക്കെത്തി. ഒരുത്തൻ അമേരിക്കയിൽ, മറ്റവൻ ദുബായിൽ, മറ്റവൻ കാസർഗോഡ്, ഇവൻ കണ്ണൂർ, അവൻ I A S, ഇവൻ പോലീസ്, മറ്റേതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ. ഓ ഓ എതിർക്കണില്ല. അങ്ങനെ തല്ല് കൊണ്ടും ചീത്ത കേട്ടുമൊക്കെ പഠിച്ചിട്ട് ഉന്നതിയിലെത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എല്ലാ പിള്ളേരുടെ മാതാപിതാക്കളും ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ നല്ല വഴിയാ, തല്ലി അങ്ങ് പഠിപ്പിക്കുക, അവർ പേടിച്ച് പഠിക്കുമല്ലോ, ചീത്ത വിളിച്ചങ്ങ് പഠിപ്പിക്കുക, അവർ പഠിക്കുമല്ലോ, ഉന്നതിയിലെത്തുമല്ലോ എന്നുള്ള ഉദ്ദേശം കൊണ്ട് നടക്കുകയാണെങ്കിൽ വർക്കൗട്ടാവില്ല. എല്ലാ പിള്ളേരിലും ഇത് വർക്കാവില്ല. മനസ്സിലാക്കുക, വർക്കാവില്ല എന്ന് മാത്രമല്ല, പിള്ളേർ നശിച്ചു പണ്ടാരടങ്ങിയിട്ടുണ്ടല്ലോ, മേപ്പെട്ട് നോക്കിയിട്ട് ഇതിങ്ങനെ ഇരിക്കും. പിള്ളേർ മാതാപിതാക്കളെ വെറുക്കുകയും ചെയ്യും, വെറുക്കുകയും ചെയ്യും. തെറ്റു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മാതാപിതാക്കൾ മാതാപിതാക്കളുടെ രീതിയിൽ ചിന്തിച്ച് ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് പിള്ളേരെടുത്ത് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാതാപിതാക്കളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആവില്ല, കണക്റ്റ് ആവില്ല. പിള്ളേരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരായിട്ടൊരു സൗഹൃദം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. അവരെ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റണം. മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് അവരെ പുഷ് ചെയ്തിട്ട് എൻകറേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റണം. അങ്ങനെയൊക്കെയാണ് ഇവരുടെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുവരേണ്ടത്. അല്ലാതെ പിടിക്ക് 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 എന്ത് കാര്യം?
പിള്ളേർക്ക് പേടി വന്നാൽ കഴിഞ്ഞു എന്ന്. അത് മാതാപിതാ സ്വന്തം എന്ന് കരുതുന്ന എൻ്റെ എന്ന് കരുതുന്ന എൻ്റെ മാതാപിതാക്കളെ ഞാൻ പേടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? സ്കൂള് കഴിഞ്ഞിട്ട് സ്കൂളിൽ പല പിള്ളേർക്കും ആശ്വാസമാണ്, സുഖ. പക്ഷേ സ്കൂള് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ടെൻഷനാണ് പല പിള്ളേർക്കും, ടെൻഷനാ, പേടിയാണ്. അവിടെ സ്വസ്ഥതയില്ലല്ലോ, സ്വാതന്ത്ര്യമില്ലല്ലോ. മാതാപിതാക്കൾ ഇതിങ്ങനെ കടിച്ചു കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയല്ലേ. നിങ്ങളെ ആകാശമിഠായി എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ? കാണാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കാണണം. നല്ലൊരു സിനിമയത്. അല്ലെങ്കിൽ നല്ല ആളുകൾ കാണില്ലല്ലോ. അതിൽ ജയറാം ചേട്ടനും ഷാജോൺ ചേട്ടനൊക്കെയാണ് അഭിനയിക്കുന്നത്. അതിൽ ഷാജോൺ ചേട്ടൻ്റെ ക്യാരക്ടറുണ്ടല്ലോ, ആട്ടിച്ച് കരണക്കുറ്റി തെറിപ്പിക്കാൻ വേണ്ടി തോന്നുന്നു. അമ്മാരി വാണാച്ചി ക്യാരക്ടർ നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ പുള്ളി. ഞാൻ ആ ക്യാരക്ടറിനെ തെറി പറയാണ്. പുള്ളിക്കൊരു മകൻ അതിൻ്റെ അകത്ത് ഉണ്ടാവുന്ന സമയത്ത് അത് പെറ്റങ്ങ് വീഴുമ്പോഴേക്കും അതിൻ്റെ വായിലേക്ക് പുസ്തകം തിരികെ കൊടുത്തിട്ടാണ് വളർത്തിക്കൊണ്ടുവരണത്. പഠിക്കണം, ഫുൾ ടൈം പഠിക്കണം, പഠിക്കുക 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 പഠിക്കുക. First rank first rank first rank first rank first rank first rank. ചെറുതായിട്ടൊന്ന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ തല്ലല്, ചീത്ത വിളിക്കല്, കളിക്കാൻ വിടില്ല. ഏഹ് അവരുടെ ഒപ്പം കൂടരുത്, ഇവരുടെ ഒപ്പം കൂടരുത്, അവരുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ നശിക്കും, ഇവരുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ നശിക്കും. വെക്കേഷൻ ടൈമിലാകുമ്പോഴും സമയം കളയാൻ പാടില്ല, അടുത്തേക്കുള്ളത് പ്രിപ്പറേഷൻ തുടങ്ങണം. ശ്വസിക്കാൻ സമയമില്ല. ആ സാഹചര്യത്തിലിരിക്കുന്ന പിള്ളേരും ഇവിടെ ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പല ഇടങ്ങളിലായിട്ട് പിള്ളേർ ഈ ടോർച്ചർ അനുഭവിക്കുന്നുണ്ടാവും. പല പിള്ളേരും ആത്മഹത്യയെക്കുറിച്ചിട്ട് വരെ ചിന്തിക്കുന്നുണ്ടാവും. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? പ്രഷർ അങ്ങ് താങ്ങാൻ വേണ്ടി പറ്റാതെ, ആരോടൊന്നും ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ആത്മഹത്യ ചെയ്യുന്ന പിള്ളേർ ആക്ച്വലി ഉണ്ടാവും. മാനസിക സമ്മർദ്ദമാണത്. ഈ മാനസിക സമ്മർദ്ദം മാതാപിതാക്കൾ മനസ്സിലാക്കത്തൊന്നുമില്ല. ആ മാനസിക സമ്മർദ്ദം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ആ പാരൻസാണ് പിള്ളേരുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ആ പിള്ളേരുടെ ഉയർച്ചയ്ക്ക് കാരണമാവേണ്ടത് മനസ്സിലാക്കാൻ പറ്റുന്ന പാരൻസാണ്. പാരൻസിന് പിള്ളേരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് പാരൻസ് അല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, മാതാപിതാക്കൾക്ക് മാതാപിതാക്കളുടേതായ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും പിള്ളേർ വരുന്ന സമയത്ത്. അവർ ഈ ജോലി ചെയ്യണം, അവരെ വലുതായിട്ട് ഇങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം. ആയിക്കോട്ടെ, ആഗ്രഹങ്ങൾ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, because എല്ലാ പാരൻസിനും അങ്ങനെ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് എൻ്റെ പിള്ളേർ വളരണം, പഠിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുമോ? സിമ്പിൾ സൈക്കോളജിയാണെന്നൊന്നും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ചില വിഡ്ഢി പാരൻസിന് അറിയാത്തതുകൊണ്ട് പറയണതാണ്. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് അവരുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ചിന്താഗതികളൊക്കെയാണ്. ചിലപ്പോൾ അവർ ശ്രമിച്ചാൽ അവർക്കാവാൻ വേണ്ടി പറ്റുമായിരിക്കും അത്. പക്ഷെ അവരുടെ മക്കളെന്ന് പറയുന്നത് വേറൊരു മനുഷ്യനാണ്, വേറൊരു ഇൻഡിവിജ്വലാണ്. അവർക്ക് ചിലപ്പോൾ അവരുടേതായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും കഴിവുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം മാതാപിതാക്കളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പാവം പിടിച്ചവർ അതിനനുസരിച്ചിട്ട് മുമ്പോട്ട് പോയിട്ട് രക്ഷപ്പെടുന്നവർ ആക്ച്വലി ഉണ്ടാവും, ഇല്ലെന്നല്ല. പക്ഷേ ഇഷ്ടപ്പെടാത്ത കോഴ്സും പഠിച്ച് ഇഷ്ടപ്പെടാത്ത ജോലിയും ചെയ്ത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഫക്ഡപ്പ് ആവുന്ന എത്രയോ ആളുകൾ ഈ സമൂഹത്തിൽ ആക്ച്വലി ഉണ്ട്. മാതാപിതാക്കളുടെ വാക്കും കേട്ടിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടേ അതൊരു ഗതികേടാണ്. പന്ത്രണ്ടൊക്കെ കഴിയുമ്പോഴേക്കും നീ അതെടുത്താൽ മതി, ഇതെടുത്താൽ മതി, ഇതെടുത്താൽ മതി അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും മാതാപിതാക്കൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഞങ്ങൾ പറയണത് കേട്ടിട്ട് മക്കൾ അതുപോലെ ചെയ്യണു, ആ പിള്ളേർ രക്ഷപ്പെട്ടു, വാവ് എന്നാണ് വിചാരിക്കണത് വൺ സൈഡഡ് ആയിട്ട്. പക്ഷേ പാരൻസ് മക്കളുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചിട്ട് പരിപാടികളൊന്നുമില്ല. ഞാൻ എല്ലാവരും എല്ലാ കുറ്റം പറയണം, ഇനിയിപ്പോൾ വിചാരിക്കും എല്ലാ പാരൻസിനെ ഇരുന്ന് ആക്ഷേപിക്കണം അല്ല. ഇത്തരത്തിലുള്ള ടോക്സിക് പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള ടോക്സിക് പാരൻസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അവർക്ക് മാത്രം കൊണ്ടാൽ മതി, എന്തിനാ എല്ലാവർക്കും കൊള്ളണത്? അങ്ങനെ കൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും എന്തൊക്കെയോ തെറ്റുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളും ഇതുപോലെയുള്ള പ്രവൃത്തിയിലൂടെ പോകുന്ന ആൾക്കാരാണെന്ന് പറയേണ്ടി വരും. പിന്നെ അപ്പുറത്ത് വീട്ടിലത്തെ ആൾക്കാരെ കണ്ടുപിടിക്കൂ, ഇപ്പുറത്ത് വീട്ടിലത്തെ ആൾക്കാരെ കണ്ടുപിടിക്കൂ, സുമേഷിൻ്റെ മകൻ, രാജേഷിൻ്റെ മകൻ, രമണിയുടെ മകൾ, സുമതിയുടെ മകൾ, കമ്പാരിസൺ കമ്പാരിസൺ. ആരെയും പോലെ ആവാനൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ടെന്നേ ബ്ലഡി പാരൻസ്. ആരെ പോലെ ആവാൻ പഠിപ്പിച്ചു കൊടുക്കണ്ട, ആരെക്കാട്ടിലും മുകളിലേക്ക് പോകാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കണ്ട. നിങ്ങളുടെ മക്കൾ ഇപ്പോൾ ഏത് ലെവലിലാണോ ഇരിക്കണത് ആ ലെവലിൻ്റെ അപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കണം. അവനവൻ അവനവനെക്കാട്ടിലും ബെറ്റർ ആവണം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കാട്ടിൽ കുറച്ചും കൂടി ബെറ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനമാണ്, പ്രഷറല്ല, പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത്. പിന്നെ പഠനത്തിലേക്ക് വരുന്ന സമയത്ത് എടേ പിള്ളേരാകുമ്പോൾ തോൽക്കും, മനസ്സിലായില്ലേ? അത് വലിയ ആന പ്രശ്നമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്നത് പിള്ളേരായ പഠിക്കണ്ട അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, പഠിക്കണം, നന്നായി പഠിക്കണം, ഏഹ് പാസ്സാവണം, മാർക്ക് വാങ്ങണം, ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്തിനാ പഠിക്കണേന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മ തല്ലും അച്ഛൻ തല്ലും, അതുകൊണ്ട് പേടിച്ചിട്ട് പഠിക്കണതാണെന്നുള്ളത് പിള്ളേർ പറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെറുതെ ഗതികേടാണ്, നാണക്കേടാണത്. പക്ഷേ അതിന് പകരം എന്താ ചെയ്യണ്ടേ? പിള്ളേർ എന്തിന് പഠിക്കണം, എന്തിന് പഠിക്കണം എന്ന് പറയുന്നു. ആ പഠിത്തത്തിൻ്റെ സീരിയസ്നെസ് ചെറുപ്പം തൊട്ടേ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക. വളരെ ഫ്രണ്ട്ലിയായി, വളരെ കാഷ്വലായി, വളരെ ഹെൽത്തിയായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറുപ്പം തൊട്ടേ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലായി വരുന്ന സമയത്ത് തന്നെ അവർക്ക് പ്രത്യേകിച്ച് പ്രഷറൊന്നുമില്ലാതെ പഠിത്തത്തിലേക്ക് കൂടുതലൊരു താല്പര്യം വരും, അവർ പഠിച്ചു വരും. അപ്പോൾ പഠിത്തത്തിൻ്റെ എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം പിള്ളേരെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ, അവരുടെ അവരുടെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ. അല്ലാണ്ട് ചെറുപ്പം തൊട്ടേ പഠിച്ച മാർക്ക്, പഠിച്ച മാർക്ക്, പഠിച്ച മാർക്ക്, പഠിച്ച മാർക്ക്, ഈ മാർക്ക്, പഠിപ്പ്, മാർക്ക്, പഠിപ്പ്, മാർക്ക്, പഠിപ്പ്, പിള്ളേരെ ഈ മാർക്കിലും പഠിപ്പിലും ഇതിലേക്ക് ഇങ്ങനെ തളച്ചിടുകയാണ് പല പാരൻസും ചെയ്യണതേ. മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കുന്നതല്ല, മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. പാസ്സാവാൻ വേണ്ടി പഠിച്ചാൽ മതി, പാസ്സാവാൻ വേണ്ടി പഠിച്ചാൽ മതി, എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചാൽ മതി. ജോലി കിട്ടാൻ പോലും നിങ്ങൾ പഠിക്കരുത്, മനസ്സിലായോ? ജോലി കിട്ടാൻ പോലും നിങ്ങൾ പഠിക്കരുത്. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ പഠിക്കണം, education ഉണ്ടാവണം, പ്രധാനപ്പെട്ട കാര്യമാണ്. അതില്ലെങ്കിൽ പോയി പാസ്സാവണം. ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഏത് ജോലിക്കാണ് പോകേണ്ടതെന്നുള്ളത്, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. മാതാപിതാക്കളാണെങ്കിൽ പിള്ളേരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അവരുടെ കഴിവെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇൻപുട്ട് കൊടുക്കണം, എന്താണ് അവരുടെ കഴിവെന്നുള്ളത് മാതാപിതാക്കൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. സ്കൂളുകളാണെങ്കിലും ശ്രമിക്കണം.
അങ്ങനെ ആ കഴിവ് മനസ്സി സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് അത് ഒരു ഹെൽപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അവരത് മനസ്സിലാക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുവാണെങ്കിൽ ആ കഴിവിനനുസരിച്ചിട്ടുള്ള കോഴ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഒരു ഡിഗ്രി എടുക്കാം, ബി കോം എടുക്കാം, മറ്റേ എടുക്കാം, മറിച്ചെടുക്കാം, ഇത് പഠിക്കാൻ എളുപ്പമാണ്, അതിലേക്ക് പോയാൽ ജോലി സാധ്യത കൂടുതലാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. എനിക്കെന്താ ചെയ്യാൻ താല്പര്യമുള്ള, എൻ്റെ കഴിവുള്ള മേഖല ഏതാണ്, ഇത് മനസ്സിലാക്കണം. പണ്ട് ചെറുപ്പം തൊട്ടേ ഇത് മനസ്സിലാക്കി വന്ന് അത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകൾ പഠിക്കണം. അതിൽ നിന്ന് ഹയർ ലെവലിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ജോലി എടുക്കാൻ വേണ്ടി പറ്റിയ അത്രയും നന്ന്. ആ ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പിള്ളേർ ശ്രമിക്കണം. പിള്ളേർ ശ്രമിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള എൻകറേജ്മെൻറ്റും അല്ലെങ്കിൽ സപ്പോർട്ടും ഒക്കെയാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ പഠിക്കുക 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 പഠിക്കുക, മാർക്ക് വാങ്ങുക മാർക്ക് വാങ്ങുക, ഫസ്റ്റ് റാങ്ക് വാങ്ങുക, ഒരു കാര്യമില്ല, വേസ്റ്റാണ്, വേസ്റ്റാണ്. ഇവിടെ ഞാനൊക്കെ എന്താണ്, ഞാനൊക്കെ എട്ട് തോറ്റ ഒരാളാണ്. എട്ട് തോറ്റു, ഒരു കൊല്ലം ഇരുന്നു. ഒമ്പതാം ക്ലാസ് എങ്ങനെയോ പാസ്സായി, ജസ്റ്റ് പാസ്സായി. പത്താം ക്ലാസ് എന്തോ ജസ്റ്റ് പാസ്സായി. പതിനൊന്നാം ക്ലാസ് പുറത്തായി, ദുബായി പോയി പഠിച്ചു. അവിടെ പോയി പഠിച്ചിട്ട് അക്കൗണ്ട്സ് പൊട്ടി. അക്കൗണ്ട്സ് എന്നിട്ട് മൂന്ന് തവണ നാല് തവണ എങ്ങാണ്ടൊക്കെ എഴുതിയിട്ടാണ് ഞാൻ പാസ്സായത്. എന്താണ് എൻ്റെ പാരൻസ് എന്നെ പ്രഷർ ചെയ്യേ, എന്നെ തല്ലാൻ വരിക, ചീത്ത വിളിക്കാൻ വേണ്ടി വരിക, ഒന്നിനും നിന്നിട്ടില്ല. എനിക്ക് അന്നും നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഇന്നും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് വെറുപ്പില്ല എന്ന് മാത്രമല്ല, എനിക്ക് എൻ്റെ കഴിവിനെ കുറിച്ചിട്ടൊരു ധാരണയുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ഒരു ധാരണയുണ്ട്. പിച്ചച്ചട്ടി എടുത്തിട്ട് റോട്ടിലേക്ക് തണ്ടാറങ്ങേണ്ടി വരുന്നില്ല. I know something. അപ്പോൾ എനിക്കതിനനുസരിച്ചിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്നൊക്കെ പറയില്ലേ, അതാണ്. അത് നമുക്കൊരു ഫ്രീ തിങ്കിങ് മൈൻഡ് അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഏൺ ചെയ്യാനൊക്കെ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നത് വീട്ടിൽ നിന്നൊരു പ്രഷർ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ ഇതാവാൻ വേണ്ടി പറ്റുന്നത്. വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതേപോലെ തന്നെ എന്ത് ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചെയ്യരുത് എന്ന് പറയില്ല, എന്തുകൊണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കും അതിനെക്കുറിച്ചിട്ട്. അങ്ങനെയൊക്കെയാണ് അത് ഫ്രീ ആയിട്ട് പോണത്. അല്ലാതെ ഒന്നും പ്രഷറൈസ് ചെയ്ത് നീ അങ്ങനെ ചെയ്യണം, അങ്ങനെ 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 നശിക്കും പിള്ളേർ, നശിക്കും. അങ്ങനെ ഒരു പ്രഷർ പിള്ളേരുടെ തലയിലേക്ക് വന്നാൽ നശിക്കും, നശിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യം നശിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. Take care.